എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പപ്പടം കാച്ചിയ എണ്ണയാണ്. ഇനി ഇതിലേക്ക് ഇതാ ഉലുവ, കടുക് അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തന്നെ 2-3 ചുമന്ന മുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇങ്ങനെ കടുക് പൊട്ടിച്ചുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി എണ്ണയിൽ ഇട്ട് കൊടുത്തപ്പോൾ ഒരു കളറ്, നല്ലൊരു കളറില്ലേ. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.